VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാരദാമ്മയാണെങ്കിൽ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഓർത്ത് ആകെ സന്തോഷിച്ച് പൂജാമുറിയിലേക്ക് ചെന്ന് നിന്നിട്ട് ദൈവത്തിനോട് നന്ദി പറയുകയാണ്. ഇതുവരെ കാണില്ല എന്ന് വിചാരിച്ച കാഴ്ചകളും കേൾക്കില്ല എന്ന് വിചാരിച്ച വാക്കുകളുമൊക്കെ നമ്മൾ കേട്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ മോളും കേട്ടിരിക്കുകയാണ്. ശാലിനി എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ സത്യാമ്മയുടെ മനസ്സ് മാറി സത്യാമ്മ അതൊക്കെ സമ്മതിച്ച് വന്ന് ശാലിനി വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. ശാലിനി വിഷ്ണുവിനുള്ളതാണ്, അതുപോലെ വിഷ്ണു ശാലിനിക്കുമുള്ളത് തന്നെയാണ്. ഇനിയെങ്കിലും അവർക്ക് ഒന്നിച്ചൊരു ജീവിതം പിന്നെ സാധ്യമാക്കി തരണേ. നാളത്തെ ചടങ്ങിന് അവൾ ചെല്ലുമ്പോൾ സത്യാമ്മയുടെ മൂത്ത മരുമകൾ എന്നുള്ള സ്ഥാനം അവൾക്ക് ആ വീട്ടിലുണ്ടാക്കി കൊടുക്കണേ. എല്ലാം ഞാൻ അവിടുത്തെ പാദങ്ങളിൽ അർപ്പിക്കുകയാണ്. ദൈവമാണ് ഇതിന് അവസരം ഒരുക്കി തന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദിയോടുകൂടി ശാരദാമ്മ അവിടെ നിന്ന് തൊഴുതങ്ങോട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് പപ്പിയാണെങ്കിൽ വീണ്ടും സത്യയുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ വീണ്ടും ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം കോൾ വരുമ്പോഴേ ആ അച്ഛൻ ഇപ്പോൾ എന്നെ വിളിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ എന്നെ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വാടക വീട്ടിലേക്ക് താമസം മാറുന്നു എന്നറിഞ്ഞല്ലോ, പിന്നെന്താ മാറ്റി വെച്ചതെന്നൊക്കെ ഈ വിഷ്ണുവിൻ്റെ പപ്പിയാണ് ചോദിക്കുന്നത്. വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ സത്യ ഇതെല്ലാം കേൾക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ വേറെ സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് ആ സംസാരിക്കുന്ന പോലെ ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുണ്ട് പപ്പി, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, പിന്നെ അവിടത്തേക്ക് പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അച്ഛനോട് അമ്മ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മ ചിലപ്പോൾ മറന്നുപോയി കാണും, ഒരുപാട് തിരക്കുള്ള ആളല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് പിന്നെ അച്ഛൻ ഇങ്ങോട്ടത്തേക്ക് എന്നാ വരുന്നത്, വരുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം, അപ്പോൾ ഈ തിരക്കൊന്നും പാടില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യമ്മയുടെ കൂടെ തന്നെ അച്ഛനുണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം സത്യമാണെങ്കിൽ ആകെ സന്തോഷിച്ചാണ് അച്ഛൻ എന്നുള്ള രീതിക്കാണ് സംസാരിക്കുന്നതല്ലോ. അന്നേരം ഈ തിരിച്ചുള്ള മറുപടികൾ കേൾക്കുമ്പോൾ ഈ പപ്പിക്ക് ആകെ അങ്ങ് സങ്കടമാവുന്നുണ്ട്. എന്നാലും തിരിച്ചതേപോലെ സംസാരിക്കുകയാണ്. തുടർന്നും ചോദിക്കുന്നുണ്ട്, പിന്നെ അച്ഛൻ പിന്നെ വരുമ്പോൾ എനിക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്, ഞാൻ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്, പറയുന്നുണ്ട്. അന്നേരം അതെന്തിനാണ് എഴുതി വെച്ചിരിക്കുന്നത്, അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പിന്നെ ഒരുപാട് പേര് അച്ഛന് കാണിച്ചു കൊടുക്കണം, കൂടുതലും എൻ്റെ കൂട്ടുകാർ തന്നെയാണ്, എല്ലാവർക്കും എൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ അച്ഛനെന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛനൊന്നും കൊണ്ടുവരികയെന്നും വേണ്ട, വന്നാൽ മതി എന്നും പറഞ്ഞ് കുട്ടി ആകെ സന്തോഷിച്ച് സംസാരിക്കുകയാണ്. തുടർന്ന് ചോദിക്കുകയാണ്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും എനിക്ക് ആ പപ്പിയുടെ അച്ഛൻ്റെ അമ്മയുടെയും ആനിവേഴ്സറി പോലെ നന്നായിട്ട് ആഘോഷിക്കണം, അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി എന്നാ എന്ന് ചോദിക്കുമ്പോൾ പപ്പി അങ്ങ് വിഷമത്തിലാവുകയാണ്. ഇതിപ്പോൾ എന്നെന്ന് പറയും എന്ന് പറഞ്ഞിട്ട് വീണ്ടും സത്യ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പപ്പിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. അതെ, പിന്നെ ഒന്ന് ഹോൾഡ് ചെയ്യണേ, പുറത്താരോ വന്നു, ഞാൻ നോക്കിയിട്ട് വരാമെന്നും പപ്പി പറയുകയാണ്. അന്നേരം പെട്ടെന്ന് വരണേ എന്നും പറഞ്ഞ് ഫോണും പിടിച്ചുകൊണ്ട് സത്യ ഇരിക്കുകയാണ്. അന്നേരം പപ്പിയാണെങ്കിൽ മുകളിലത്തെ ബാൽക്കണിയിലിരുന്നാണ് ഫോൺ വിളിക്കുന്നത്. ഫോൺ അവിടെ വെച്ചിട്ട് പപ്പി പെട്ടെന്ന് ഇത് ആരോടാ ഇനിയൊന്ന് ചോദിക്കുക എന്നും പറഞ്ഞിട്ട് താഴോട്ടിറങ്ങി ഓടുന്നുണ്ട്. ഇതേ സമയം അവിടെ താഴെ രാഘവൻ നായരാണെങ്കിൽ ഉമ്മറത്ത് പിന്നെ തിണ്ണയിലിരുന്നിട്ട് അങ്ങ് ആകെ വിഷമിച്ച് ആലോചിക്കുകയാണ്. ഭാമയാണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് ശാലിനിയെ ക്ഷണിക്കാനായിട്ട് പോയിരിക്കുകയാണ്. പൂർണ്ണ മനസ്സോടുകൂടി പോയിരിക്കുകയാണെങ്കിലും ഒരു നിമിഷം മതി അവൾ തിരിയാനായിട്ട്. സ്നേഹിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ സ്നേഹം അങ്ങോട്ട് പ്രകടിപ്പിക്കാനായിട്ട് അവൾക്ക് സാധിക്കില്ല. അതവളുടെ ആ മനസ്സിലെ ആ ഒരു ധാരണ, ആ ഭാവം തന്നെയാണ്. അതിന് ഞാൻ തന്നെയാണ് വളം വെച്ച് കൊടുത്തതുമൊക്കെ.
പിന്നെ ചില അവളുടെ വിട്ടുവീഴ്ചയ്ക്കൊക്കെ ഞാനങ്ങോട്ട് സമ്മതം പിന്നെ എതിർക്കാതെ ഇരുന്നു. പിന്നെ എൻ്റെ ആരോഗ്യ ബലക്കുറവ് കൊണ്ടും പിന്നെ ശരീരത്തിൻ്റെ ബലക്കുറവ് കൊണ്ടും അങ്ങനെ ഇനിയൊരവസ്ഥയിലേക്ക് ഞാൻ പോയപ്പോൾ, മുറിക്കുള്ളിലേക്ക് ഞാൻ ഒതുങ്ങിയപ്പോൾ അവളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുവാദം കൊടുക്കേണ്ട ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെയായി ഞാനും പിന്നീട് പിന്നെ അത് പക്ഷേ അതോടുകൂടി എൻ്റെ മകൻ്റെ ജീവിതമാണ് ഇവിടെ കൈവിട്ട് പോയത്. ഇനി എന്തായാലും ഭാമ മാറുക തന്നെ വേണം, ഇതിനെല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകുക തന്നെ വേണം. എന്തായാലും ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണല്ലോ, ഒരു വാക്കുകൊണ്ട് മതി അവൾ തിരിയാനായിട്ട്. ഈശ്വര ആപത്തൊന്നും വരുത്തരുതേ, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കണേ എന്നൊക്കെ, ശാലിനിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കണേ എന്നൊക്കെ രാഘവൻ നായർ ഇങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ ആലോചിച്ച് മനസ്സിലിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ പപ്പി ഇങ്ങനെ അച്ചച്ചാന്നും പറഞ്ഞ് ഓടിക്കൊണ്ട് വരുന്നത്. തുടർന്ന് പപ്പി ഒന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു അച്ഛൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്നാണെന്ന്. അന്നേരം അതിപ്പോൾ എന്തിനാ അറിയുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വെറുതെ എനിക്കൊന്ന് അറിഞ്ഞിരിക്കണം, അച്ഛനൊന്ന് പറയുന്നുണ്ടോ എന്ന് പറയണം. അന്നേരം ഞാനൊന്ന് ഓർമ്മിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ പപ്പിയാണെങ്കിൽ ആകെ അങ്ങ് വെപ്രാളത്തിലൊക്കെയാണ്. അന്നേരം പെട്ടെന്ന് അങ്ങോട്ട് ആലോചിക്കുമെന്ന് പറയുമ്പോൾ മോളെ പോലെ അല്ലല്ലോ, എനിക്ക് പ്രായമൊക്കെ കൂടുതലല്ലേ, ആലോചിച്ച് വരട്ടെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു പിച്ച് വെച്ച് തരും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിഞ്ഞിട്ട് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പറയുന്നുണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ മുത്തച്ഛൻ്റെയും പിന്നെ സത്യാമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ വെഡിങ് ആനിവേഴ്സറിയൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ വിഷ്ണു അച്ഛനും അതിൽ വല്ല ഹോപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ആ അത് നല്ലതാണ്, മോൾക്കെങ്കിലും അങ്ങനെയുള്ളൊരു ചിന്ത നല്ലതാണെന്ന് പറയുമ്പോൾ വീണ്ടും രാഘവൻ നായർ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ അച്ഛനൊന്ന് പറയുന്നുണ്ടോ, ആളിവിടെ വെയിറ്റിംഗ് ആണ്, ഞാനിവിടെ മുള്ളേ നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ മുള്ളേ നിൽക്കുന്നോ, ചൂടിലാണല്ലോ, അല്ല ആരാ വെയിറ്റിങ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പപ്പി ആ ഞാൻ തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ആ കിട്ടി എന്ന് പറയുകയാണ്. അന്നേരം എന്നാ ചോദിക്കുമ്പോൾ ലോക പ്രണയ ദിനത്തിൻ്റെ അന്നാണ്, അതായത് ഫെബ്രുവരി 14-ന്. അന്നേരം ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ അന്ന് തന്നെയാണ് അവരൊന്നായത് എന്നിങ്ങനെ പറയുമ്പോൾ thanks അച്ചച്ചാന്നൊക്കെ പറഞ്ഞ് പപ്പിയാണെങ്കിൽ രാഘവൻ നായരെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങ് മുകളിലേക്ക് കയറി ഓടുകയാണ്. അന്നേരം പതിയെ വീടല്ലേ ഓടല്ലേ എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. പക്ഷേ പപ്പി സത്യയോട് പറയാനായിട്ട് പപ്പിയാണെങ്കിൽ വേഗത്തിൽ ഓടിപ്പോവുകയാണ്. അതേസമയം രാഘവൻ നായർ വിജയിക്കുന്നുണ്ട്. എല്ലാവരും പ്രണയിക്കുന്ന ആ ഒരു പ്രണയ സംഗമത്തിൻ്റെ അന്ന് തന്നെയാണ് ഇവർ വിഷ്ണുവിൻ്റെ വിവാഹം നടന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഗുണമൊന്നും അവരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടാകുമോ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ വീണ്ടും അവിടെ ആലോചിച്ചിരിക്കുകയാണ്. തുടർന്ന് പപ്പി ഓടി വന്ന് ഫോൺ എടുത്തിട്ട് പിന്നെ ഹലോ മോൾ എന്താ ചോദിച്ചത് എന്ന് ചോദിക്കുകയാണ്, ഒന്നും അറിയാത്ത പോലെ. തുടർന്ന് അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി എന്നാണ് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് ഫെബ്രുവരി 14 എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അത് നമുക്ക് ആഘോഷിക്കണം, എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കണം, അന്ന് അച്ഛൻ വരിക തന്നെ വേണം എന്നൊക്കെ പറയുമ്പോൾ ആ അതൊക്കെ നമുക്ക് ആഘോഷിക്കാമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അച്ഛനാണെങ്കിൽ ജോലി തിരക്കാണെങ്കിൽ ഇനി വിളിക്കില്ല എന്ന് പറയുകയാണ്. വിളിക്കാൻ താമസിക്കുമെന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ഈ ജോലി അച്ഛൻ വേണ്ട, ഇനി പോരെ എന്ന് പറയുകയാണ്. അപ്പോൾ എപ്പോഴും അച്ഛൻ എൻ്റെ അടുത്തുണ്ടാവുമല്ലോ എന്ന് സത്യം പറയുകയാണ്. അന്നേരം അതൊന്നും പറ്റില്ല, ജോലിയില്ലാതെ പിന്നെ നമ്മളെങ്ങനെയാണ് ജീവിക്കുക എന്ന് പപ്പി തിരിച്ച് ചോദിക്കും, വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ജോലിയുണ്ടല്ലോ അത് മതി എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം, എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ജോലി കയറാൻ സമയമായി ഫോൺ വെക്കുകയാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് എന്തായാലും ഫെബ്രുവരി 14 അച്ഛൻ വരണേന്ന് പറയുകയാണ്. അന്നേരം വീണ്ടും പപ്പിയാണെങ്കിൽ അറിയാത്ത പോലെ അന്നെന്താ വിശേഷം ചോദിക്കുമ്പോൾ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ, അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറയും. ആ അത് നമുക്ക് ആഘോഷിക്കാം, ഇനി ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ പപ്പി അങ്ങോട്ട് ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം ആശ്വാസമായി തൽക്കാലം രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് പപ്പി നിൽക്കുകയാണ്. അതേസമയം സത്യ വിചാരിക്കുന്നുണ്ട് അന്ന് എന്തായാലും ആഘോഷിക്കണം, എല്ലാവർക്കും എൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കണം, അച്ഛനില്ലാത്തവരെന്ന് വിളിച്ചവർക്കൊക്കെ കാണട്ടെ എൻ്റെ അച്ഛനെന്നും പറഞ്ഞിട്ട് സത്യമാണെങ്കിൽ ആകെ സന്തോഷത്തിലാണ്. തുടർന്ന് അവിടെ താഴെ ശ്യാമയാണെങ്കിൽ രാഘവൻ നായർക്കും രോഹിത്തിനുമൊക്കെ ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു വിളിച്ചോ രോഹിത്തിനെ ചോദിക്കുമ്പോൾ ഇല്ല വിളിച്ചില്ല എന്ന് പറയുകയാണ്. അന്നേരം ഭാമയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്നും ആരും വിളിച്ചില്ല എന്ന് പറയുകയാണ്. അന്നേരം ഭാമയാണ് പോയിരിക്കുന്നത്, ഏതെങ്കിലും ഒരു വാക്ക് മതി അവൾക്ക് തിരിയാനായിട്ട്, അവിടെ ഭൂകമ്പം ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ ആകെ അങ്ങോട്ട് ടെൻഷനിലാണ്. അന്നേരം പിന്നെ ഞാൻ വിഷ്ണു ബ്രോയെന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ വേണ്ടടാ നമുക്ക് കുറച്ചുകൂടി നോക്കാമെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് അവിടെ നിന്ന് ആരും വിളിക്കാത്ത സ്ഥിതിക്ക് പ്രശ്നമൊന്നും കാണില്ല, എങ്കിൽ ഞാൻ അമ്മയൊന്ന് വിളിച്ചു നോക്കാം, അവരവിടെ നിന്ന് ഇറങ്ങിയെന്നറിയാമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം വിളിക്കുക എന്ന് പറയുമ്പോൾ ശ്യാമയാണെങ്കിൽ രോഹിത്തിൻ്റെ നിന്ന് ഫോൺ വാങ്ങുകയാണ്. രോഹിത്തെ ഫോൺ ഇങ്ങോട്ട് തന്നെ വിളിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് തുടർന്ന് ശ്യാമ ഇങ്ങോട്ട് വിളിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഫാമയുടെ വിഷ്ണുവിൻ്റെ വണ്ടി വന്ന് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അന്നേരം ദേ അവരെത്തിയെന്ന് പറഞ്ഞ് പറയുമ്പോൾ പിന്നീട് ശ്യാമ വിളിക്കുന്നില്ല. തുടർന്ന് സത്യഭാമ ഇങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോൾ എന്തായി ഭാമയെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ കുടിക്കാൻ ഇത്തിരി വെള്ളം എടുക്ക് പൊന്നിയെന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും രാഘവൻ നായർക്ക് അങ്ങ് ടെൻഷനാണ്. അന്നേരം എന്താടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ പറയൂ എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ തലകൊണ്ട് കാണിക്കുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ അവിടെ ഇല്ലായിരുന്നു എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. ആദ്യം ഗൗരവത്തിലാണ് സംസാരിക്കുന്നത്. അന്നേരം രാഘവൻ നായർക്ക് അങ്ങോട്ട് ടെൻഷൻ ഏറുകയാണ്. അപ്പോൾ പിന്നെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ പൊന്നി വെള്ളം കൊണ്ടുവരുമ്പോൾ ഭാമ അതങ്ങോട്ട് കുടിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ടെൻഷനിൽ അങ്ങോട്ട് വെപ്രാളപ്പെടുകയാണ്. അന്നേരം പിന്നെ ശാലിനിയെയും ശാരദയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ആദ്യം സത്യയുടെ കാര്യം പറഞ്ഞ് ചില സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ രാഘവൻ നായരുടെ മുഖം അങ്ങോട്ട് മാറുകയാണ്, വിഷമിക്കുകയാണ്. അന്നേരം പിന്നീട് അതൊക്കെ പറഞ്ഞ് സംസാരിച്ചെല്ലാം ഒത്തുതീർപ്പാക്കി നാളെ സത്യമോളെയും കൂട്ടി ശാലിനി ചടങ്ങിന് വരും എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് സന്തോഷമാണ്. ശ്യാമയും രോഹിത്തും പൊന്നിയും പിന്നെ രാഘവൻ നായർക്കും ഓ ഇപ്പോഴാണ് സമാധാനമായത് എന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് പറയുകയാണ് ഇതുപോലെ തന്നെ ഇപ്പോഴാണ് ഇതൊരു വീടായത് എന്നിങ്ങനെ പറയുമ്പോൾ അല്ല അങ്ങനെയാകണമെന്നുണ്ടെങ്കിൽ നാളെ ശാലിനി കൂടി വരണം, എങ്കിലേ അങ്ങനെ പൂർത്തിയാവത്തുള്ളൂ, എങ്കിലല്ലേ എല്ലാവരും കൂടി ഒത്തുകൂടലാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ചിരിച്ച് സന്തോഷം. അന്നേരം വിഷ്ണു അങ്ങോട്ട് ചിരിക്കുകയാണ്, കണ്ടില്ലേ അവൻ്റെ മുഖത്തെ സന്തോഷം, ഇത് കെടാതെ ഇനി നമ്മൾ നോക്കണം എന്നിങ്ങനെ ഭാമയോട് പറയുമ്പോൾ ഓ അവിടെ എനിക്കങ്ങോട്ട് കുത്തുകയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല ഭാമേ, നിനക്ക് ഇപ്പോൾ ഇടക്കാലത്ത് നീ പിന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, നിൻ്റെ അല്ലാത്ത എന്തൊക്കെയോ സ്വഭാവത്തിൽ നീ അങ്ങോട്ട് ജീവിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് പിന്നെ എൻ്റെ ഭാമയായത്, ഞാൻ പണ്ട് കല്യാണം കഴിക്കാൻ വന്നിരുന്ന ആ സമയത്തെ ഭാമയായി മാറിയത് നീ ഇപ്പോഴാണ് എന്നിങ്ങനെ പറയുമ്പോൾ, ഓ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇത്തിരി നര വന്നേ ഉള്ളൂ, ഈ വയസ്സുകാലത്താണോ നിങ്ങൾക്കത് ബോധ്യമായത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ഓ ഇത്തിരി നര വന്നേ ഉള്ളൂ, അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ടുള്ള തർക്കുത്തരം വന്ന് തമാശയ്ക്കാണെന്നൊരു സംസാരിച്ച് അങ്ങോട്ട് തുടങ്ങുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഓ ഇനി അതിൻ്റെ പേരിൽ രണ്ടുപേരും വഴക്കടിക്കണ്ട, നാളെയാണ് ചടങ്ങ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നു, പിന്നെ ഫുഡിന് ഓർഡർ കൊടുക്കണം, കേക്ക് ഓർഡർ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതിനല്ലേ പിള്ളയുള്ളത്, പിന്നെ പിള്ള നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, അല്ല അയാളതെവിടെ പോയി, ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ഇവിടെ വേണമല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കുകയാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട് ഹോട്ടലിൻ്റെ ആവശ്യത്തിനായിട്ട് പുറത്തു പോയിരിക്കുകയാണ്, ഇപ്പം വരുമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ വീണ്ടും രോഹിത്തിനോട് പറയുകയാണ്, ഡ്രസ്സൊക്കെ കൊണ്ടുവന്നത് കറക്റ്റാണോ എന്ന് നോക്കണം. ശ്യാമയോടും കൂടിയാണ് പറയുന്നത്, പപ്പിമോളുടെ ഡ്രസ്സ് ഇട്ട് തന്നെ നോക്കണമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എപ്പോഴേ നോക്കി സത്യഭാമ എല്ലാം കറക്റ്റാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ വിഷ്ണു ആണെങ്കിൽ ആലോചിക്കുകയാണ്, സ്വാമിയുടെ സന്തോഷമൊക്കെ കണ്ടിട്ട് ഇപ്പോൾ അമ്മയുടെ മനസ്സ് മുഴുവൻ സന്തോഷമാണ്, ഇങ്ങനെ ഒരു അമ്മയാണ് ഞാൻ ആഗ്രഹിച്ചതെന്നും പറഞ്ഞ് ഭാമയെ കുറേ നേരം വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, വിഷ്ണു നിൻ്റെ കൂട്ടുകാരാരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോണം, ആ കമലിന് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ നേരത്തെ തന്നെ എത്തിക്കോളാൻ പറയാനായിട്ട്. അന്നേരം വിഷ്ണു ആകെ അങ്ങ് ത്രില്ലിലും സന്തോഷത്തിലും ഒക്കെയാണ്. അന്നേരം അവനോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, കേട്ട ഉടനെ പുറപ്പെട്ടിട്ടുണ്ട് എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ആ ഭാമയുടെ ആ സന്തോഷത്തിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്നും ഇങ്ങനെ ആയിരുന്നു ഇവിടെ ഭാമേ, എങ്കിലാണ് നമ്മൾ ഈ കുടുംബം ഇങ്ങനെ തന്നെ പോവുക തന്നെ ചെയ്യും സന്തോഷത്തോടു കൂടി. ഇങ്ങനെയുള്ളൊരു ഭാമയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ആ പഴയ ഒരു ഭാമയെ പിന്നെ എൻ്റെ മക്കളുടെ അമ്മയെ ഇങ്ങനെ തിരിച്ചു തന്നതിന് ഞാൻ ദൈവത്തോട് സർവേശ്വരനോട് നന്ദി പറയുകയാണെന്നും പറഞ്ഞ് രാഘവൻ നായരിങ്ങനെ സങ്കടത്തോടു കൂടിയൊക്കെ ഭാമയെ പുകഴ്ത്തിയും ഒക്കെ സംസാരിക്കുമ്പോൾ, ഓ അങ്ങോട്ട് എന്തിനാ രാഘവേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, മറ്റുള്ളവരെ കരയിപ്പിക്കാനായിട്ടെന്നും പറഞ്ഞ് ഭാമയ്ക്ക് സങ്കടം വരികയാണ്. രാഘവൻ നായർ അങ്ങനെയൊക്കെ പറയുമ്പോൾ തുടർന്ന് പറയുന്നുണ്ട്, നിനക്ക് എന്നും ഇങ്ങനെ ആയിരുന്നൂടെ എന്നാൽ ഈ വീട്ടിലെ സന്തോഷം നിലനിൽക്കും എന്നിങ്ങനെ പറയുമ്പോൾ രാഘവേട്ട ഞാൻ പറഞ്ഞില്ലേ, ഇനി ഞാൻ ജീവിക്കുന്നത് സത്യഭാമ മാറുകയാണ്, ഞാൻ ജീവിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് കണ്ണും മനസ്സൊക്കെ അങ്ങ് നിറയുകയാണ്. ആ ഒരു സന്തോഷത്തിൽ എല്ലാവരും ചിരിച്ചിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ആ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ഉമ്മറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുകയാണ്. ഡ്രൈവർ ആണെങ്കിൽ ഇറങ്ങിയിട്ട് ആ ബേക്കിൽ ഡോർ അങ്ങോട്ട് തുറന്നു കൊടുക്കുമ്പോൾ ഒരാളിങ്ങനെ കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് ആ വീടും വിഷ്ണുവിനെ ഒക്കെ നോക്കിയിട്ട് വിഷ്ണു ചിറ്റപ്പനാടാ ഉപേന്ദ്രൻ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ചിറ്റപ്പനോ ആരാ എന്താന്നുള്ള രീതിക്ക് കണ്ട് പരിചയം പോലും ഇല്ലാത്ത ഒരാളെ പോലെ വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ അകത്തേക്കൊക്കെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, ആളെ മനസ്സിലാകാത്തത് പോലെ തന്നെ. ഇത്രയും ആകുമ്പോൾ പക്ഷേ വന്ന ആളിങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ വന്നിരിക്കുന്നതിന് വിഷ്ണുവിൻ്റെ ചിറ്റപ്പനാണോ ആരാണ് എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. മിക്കവാറും അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഗോപാലകൃഷ്ണന് പകരം അവിടെ സത്യയുടെ കാര്യം പറഞ്ഞ് വീണ്ടും പ്രശ്നമുണ്ടാക്കുന്നത് ഈ ഒരു ചിറ്റപ്പനാകാനാണ് സാധ്യത. എന്തായാലും വെഡിങ് ആനിവേഴ്സറിയുടെ അന്നത്തെ ദിവസം തന്നെയാണ് ശാലിനി എന്തായാലും പിന്നെ സത്യയും ശാരദാമ്മയൊക്കെ കൂട്ടി വരും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. Okay, thank.